ക്രിക്കറ്റ് മത്സരത്തിനിടെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്ന് ആരോപിച്ച് കർണാടകയിലെ മംഗളൂരുവിൽ ആൾക്കൂട്ടം യുവാവിനെ തല്ലിക്കൊന്നു എന്ന വാർത്ത ഏറെ വേദന ഉണ്ടാക്കുകയാണ്. വയനാട് പുൽപ്പള്ളി സ്വദേശി അഷ്റഫാണ് കൊല്ലപ്പെട്ടത്. അഷ്റഫ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്ന് കുടുംബം പറയുന്നു. കുടുപ്പ് ഭദ്ര കല്ലൂർത്തി ക്ഷേത്രത്തിന് സമീപം ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെ നടന്ന സംഭവമാണ്. 15 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. 19 പേർക്കെതിരെ ആൾക്കൂട്ട ആക്രമണത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സച്ചിൻ ദേവദാസ് ദീക്ഷിത്, സായിദീപ്, നടേഷ് മഞ്ജുനാഥ്, സന്ദീപ്, വിവിയൻ അവാരിഷ്, ശ്രീദത്ത, രാഹുൽ, പ്രദീപ് കുമാർ, മനീഷ്, ധനുഷ്, ദീക്ഷിത്, കിഷോർ എന്നിവരാണ് അറസ്റ്റിലായവർ. നമുക്കറിയാം, പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാരതീയരുടെ ചോര തിളച്ചു നിൽക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് രാജ്യസ്നേഹികളുടെ. ഇത്രയും പേരുടെ ജീവനെടുത്ത പാകിസ്ഥാനെ അനുകൂലിച്ച് മുദ്രാവാക്യം വിളിച്ചത് പ്രകോപനത്തിന് കാരണമായി എന്നത് വാസ്തവം. എന്നാൽ ഏതവസരത്തിലും മാനുഷിക പരിഗണന കൈവിടാതെ എല്ലാവരും സംയമനം പാലിക്കണം എന്ന പാഠം കൂടിയാവുകയാണ് അഷ്റഫ് എന്ന യുവാവിന്റെ ദാരുണ മരണം. പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റിനിടെ യുവാവ് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിച്ചു എന്ന് ആരോപിച്ചാണ് ആൾക്കൂട്ടം തല്ലിക്കൊന്നത്. കുടുപ്പ് സ്വദേശി സച്ചിനാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത് എന്ന് പോലീസ് പറയുന്നു. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച് അക്രമികൾ രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും ദേഹത്തും ആഴത്തിൽ മുറിവേറ്റതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആന്തരിക രക്തസ്രാവവും ഉണ്ടായിട്ടുണ്ട്. അഷ്റഫിന്റെ മൃതദേഹം വെൻലോക്ക് ജില്ലാ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. പ്രാദേശിക താമസക്കാരനായ ദീപക് കുമാറിന്റെ പരാതിയെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് പോലീസ് പറഞ്ഞു. സജീവമായി തെളിവുകൾ ശേഖരിക്കുകയാണെന്നും ഇതിൽ ഉൾപ്പെട്ട എല്ലാവരും നിയമത്തിന്റെ പരമാവധി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും കമ്മീഷണർ പറഞ്ഞു. സംഭവത്തിൽ ഉൾപ്പെട്ട കൂടുതൽ പേരെ കണ്ടെത്താനായി പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആൾക്കൂട്ട ആക്രമണത്തിലാണ് യുവാവ് കൊല്ലപ്പെട്ടത് എന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. കൂടുതൽ അന്വേഷണം തുടരുകയാണ്. അഷ്റഫ് മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്നും തൊടുപുഴയിലും തൃശൂരിലുമായി ചികിത്സ തേടിയിട്ടുണ്ട് എന്നും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ പ്രതികരിച്ചു. പോലീസ് വീഴ്ച വരുത്തിയിട്ടില്ല എന്നും സംഭവിച്ച കാര്യങ്ങളിൽ വ്യക്തതയില്ല എന്നും സഹോദരൻ പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് കല്ലൂട്ടിയിലെ ഗ്രൗണ്ടിന് സമീപം അഷ്റഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയതാണ് വാക്കേറ്റത്തിനും കൊലപാതകത്തിനും കാരണമെന്ന് പ്രചാരണമുണ്ട് എങ്കിലും തുടക്കത്തിൽ പോലീസ് സ്ഥിരീകരിച്ചിരുന്നില്ല. സംഭവത്തിൽ 20 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ ആന്തരിക രക്തസ്രാവവും മുതുകിൽ പലതവണകളായി അടിയേറ്റതായും കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം ചേർന്ന് മർദ്ദിച്ചു കൊന്നതാണെന്ന് തെളിഞ്ഞത്. അഷ്റഫ് ചെറിയ പെരുന്നാളിന് 2 ദിവസം മുൻപ് വീട്ടിൽ വന്നിരുന്നു. മംഗളൂരുവിൽ ആക്രി പെറുക്കി വിറ്റ് കഴിയുകയായിരുന്നു. വേങ്ങരയിൽ നിന്നാണ് ഇവരുടെ കുടുംബം പുൽപ്പള്ളിയിൽ എത്തിയത്. നേരത്തെ പുൽപ്പള്ളിയിൽ ചെറിയ ചില ബിസിനസ്സുകൾ നടത്തിയിരുന്ന വ്യക്തിയാണ്. പുൽപ്പള്ളി സ്വദേശി അഷ്റഫിന്റെ മൃതദേഹവുമായി ബന്ധുക്കൾ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. കബറടക്കം മലപ്പുറം പറപ്പൂരിലെ മഹല്ല് പള്ളിയിൽ നടക്കും. ഞായറാഴ്ച നടന്ന ക്രിക്കറ്റ് ടൂർണമെന്റിൽ 10 ടീമുകളാണ് പങ്കെടുത്തിരുന്നത് എന്ന റിപ്പോർട്ടുകളുണ്ട്. ഏകദേശം 100-ലേറെ പേർ സ്ഥലത്തുണ്ടായിരുന്നു. സച്ചിൻ എന്ന ആളും കൊല്ലപ്പെട്ട ആളും തമ്മിലാണ് ആദ്യം വാക്കേറ്റമുണ്ടായത്. പിന്നീട് ഇത് കൂട്ടമായ ആക്രമണത്തിൽ കലാശിച്ചു. ചിലർ ആക്രമികളെ പിടിച്ചുമാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. നിരന്തരം ചവിട്ടിയും വടികൊണ്ടടിച്ചും പ്രതികൾ യുവാവിനെ ആക്രമിച്ചു. പിന്നീട് വൈകിട്ട് 5:30-യോടെയാണ് യുവാവിനെ ക്ഷേത്രത്തിന് സമീപം മരിച്ച നിലയിൽ കണ്ടത് എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങളെന്നും റിപ്പോർട്ടിലുണ്ട്. യുവാവിന് നിരന്തരം മർദ്ദനമേറ്റതിനെ തുടർന്ന് ആന്തരിക രക്തസ്രാവം ഉണ്ടായതാണ് മരണകാരണം. വയറിലും മുതുകിലും ജനനേന്ദ്രിയത്തിലും മാരകമായി പരിക്കേറ്റതായും റിപ്പോർട്ടിലുണ്ട്. യുവാവ് കൊല്ലപ്പെട്ടതോടെ പ്രതികൾ മൃതദേഹം ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഉൾപ്പെട്ട കൂടുതൽ പേരെ കണ്ടെത്താനായി CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News desk Karma News.